നമസ്കാരം. നിരവധി വികസന പ്രവർത്തനങ്ങളിലൂടെ ഭാരതത്തെ നയിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ ഏറ്റവും സുപ്രധാനമായ ഒരു നീക്കമായിരുന്നു article three seventy റദ്ദ് ചെയ്തത്. ഈ നിർണായക നീക്കത്തിലൂടെ വലിയൊരു മാറ്റം തന്നെയാണ് ഇന്ന് കാശ്മീരിൽ ഉണ്ടായിരിക്കുന്നത്. ഇന്ന് സമാധാനം കളിയാടുന്ന കാശ്മീരിലെ ചില ദൃശ്യങ്ങൾ നമുക്കൊന്ന് കണ്ടാലോ? bharatmatakijai എന്ന് വിളിക്കുന്നത് ആർ എസ് എസുകാർ മാത്രമാണെന്ന് പറയുന്ന ജിഹാദികളും കമ്മ്യൂണിസ്റ്റുകാരും ഇത് ചെവി തുറന്ന് കേൾക്കുക. സമാധാനം കളിയാടുന്ന കാശ്മീരിൽ ഒരു ആർമി അംഗം എത്തിയപ്പോൾ ജനങ്ങൾ ഭാരത് മാതാ കി ജയ്, വന്ദേ മാതരം എന്നിവ വിളിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. തീർച്ചയായിട്ടും ഇന്നിങ്ങനെ ഒരു രംഗം കാശ്മീരിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണം NARENDRA MODIയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ തന്നെയാണ്. കാരണം അറുപതിലേറെ നമ്മുടെ ഇന്ത്യ ഭരിച്ച ഒരു പാർട്ടിയായിരുന്നു കോൺഗ്രസ്. എന്നിട്ടും ആ കോൺഗ്രസിന് നിഷ്പ്രയാസം article three seventy റദ്ദ് ചെയ്യാൻ സാധിക്കുകയുമായിരുന്നു. എന്നാൽ കോൺഗ്രസ് അത് ചെയ്തില്ലെന്ന് മാത്രമല്ല, അതിനു പിന്നിൽ അവർക്ക് മറ്റു പല അജണ്ടകളും ഉണ്ടായിരുന്നു. അതിന് കാരണം കോൺഗ്രസിന്റെ മുസ്ലിം സ്നേഹമാണെന്നത് എനിക്കും അറിയാം, നിങ്ങൾക്കും എല്ലാവർക്കും അറിയാവുന്ന ഒരു പരസ്യമായ രഹസ്യം തന്നെയാണ്. അതേസമയം കഴിഞ്ഞ ദിവസം ഇന്ത്യൻ ക്രിക്കറ്റ് ഇതിഹാസം സച്ചിൻ ടെണ്ടുൽക്കറും കാശ്മീരിൽ ക്രിക്കറ്റ് കളിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടിരുന്നു. കൂടാതെ modi സർക്കാർ എന്ത് ചെയ്താലും അതിനെ എതിർക്കുന്ന അവിയൽ മുന്നണിയിലെ കുട്ടി സഹാക്കളും ഡിവൈഎഫ്ഐയുടെ ഫ്ളാഗും പിടിച്ച് കാശ്മീരിൽ ഇരിക്കുന്നതിന്റെയും ദൃശ്യങ്ങൾ നമ്മൾ കണ്ടിരുന്നു. തീർച്ചയായും ഇതൊക്കെ ഇന്ന് സാധിക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണം article three seventy നീക്കം ചെയ്ത കേന്ദ്ര സർക്കാരിന്റെ നിർണായക നീക്കം തന്നെയാണ്. Web desk Tatwamayi News.